ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. WANDOOR ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
ഒരു കോടി രൂപ ചെലവിൽ നവീകരിച്ച് ഗതാഗത യോഗ്യമാക്കിയ WANDOOR കാരാട് കരിമ്പൻതൊടി കാഞ്ഞിരപ്പാടം റോഡ് നാടിന് സമർപ്പിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
WANDOOR പഞ്ചായത്തിലെ കാരാട് കരിമ്പൻതൊടി കാഞ്ഞിരമ്പാടം റോഡ് ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണെങ്കിൽ പോലും പല കാരണങ്ങൾ കൊണ്ടും റോഡ് പ്രവൃത്തി, അതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് നടത്താൻ കഴിഞ്ഞിരുന്നില്ല. വർഷങ്ങളായി വളരെയേറെ ഈ പ്രദേശത്തെ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു റോഡാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുമാണ്. വണ്ടൂരിനുമായിട്ട് ബന്ധിപ്പിക്കുന്ന, അതുപോലെ മമ്പാടുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് കഴിഞ്ഞില്ല. പക്ഷേ വൈകിയാണെങ്കിലും ഇപ്പോൾ നമുക്ക് എം എൽ എ ഫണ്ടിൽ നിന്ന് അമ്പത് ലക്ഷം ഈ ഭാഗത്തും അതുപോലെ തന്നെ അപ്പുറത്ത് തൃക്കൈക്കുത്തുന്ന അവിടെ നിന്ന് ഇങ്ങോട്ട് കാഞ്ഞിരമ്പാടം ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടുള്ള അമ്പതിനായിരം രൂപ അമ്പത് ലക്ഷം വെച്ച് ഒരു കോടി രൂപ നമ്മൾ അനുവദിച്ച് ഏതാണ്ട് അമ്പത് ലക്ഷത്തിൻ്റെ വർക്ക് പൂർത്തീകരിച്ചു. അതോടൊപ്പം തന്നെ മറ്റ് വർക്ക് ഒരാഴ്ചക്കകം വർക്ക് പൂർത്തീകരിക്കും. ടാറിങ് കൂടി മാത്രമേ ബാക്കിയുള്ളൂ, പൂർത്തീകരിക്കും. അപ്പോൾ ആ രണ്ടും പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നീട് അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് രണ്ടും ജോയിൻ്റായിട്ട് വരുന്ന ഒരു ഇടയ്ക്കത്തെ ഒരു ഭാഗം നമുക്ക് കൂടി ചെയ്യേണ്ടതുണ്ട്. ആ ഭാഗം പൂർത്തീകരിക്കുന്ന WANDOOR ഗ്രാമപഞ്ചായത്ത് അമ്പത് മുപ്പത് ലക്ഷം രൂപ അതിനുവേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്.
വർഷങ്ങളായി തകർന്നു കിടന്നിരുന്ന റോഡ് എം എൽ എയുടെ മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ വകയിരുത്തിയാണ് നവീകരണ പ്രവൃത്തി നടത്തിയത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president P Siddique, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C T P Jabir, Shiny P Ganapathi, K C Sreejith, Ajayan Kuzhichil, Muhammad Thottimel, Murali Kappil തുടങ്ങിയവർ പങ്കെടുത്തു. East Live Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്തിയഞ്ച് ശതമാനം discount. Haya golden diamonds, Wandoor.